Kondotty യിൽ സംഘർഷാന്തരീക്ഷം തുടരുകയാണ്. ഗൃഹനാഥൻ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറുകയാണ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ലീഗ് പ്രവർത്തകർ KSEB ഓഫീസിനകത്ത് കയറിയിരിക്കുകയാണ്.
മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ, മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ,
അരുൺ അമർനാഥ് വിവരങ്ങളുമായി. അരുൺ, KSEB ഓഫീസിന് ഉള്ളിലേക്ക് പ്രവർത്തകർ കയറി വലിയ പ്രതിഷേധമാണ് അവിടെ സംഘടിപ്പിക്കുന്നത്. മുഹമ്മദ് ഷായുടെ മരണത്തിൽ KSEBക്കെതിരായ വലിയ ജനരോഷം നിൽക്കുന്നതിനിടയിലാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. എങ്ങനെയാണ് ഇവർ ഓഫീസിനകത്തേക്ക് കയറിയത്? നേരത്തെ പോലീസിന്റെ വലിയ ബന്ദോബസ്ത് ഉണ്ടായിരുന്നല്ലോ ഈ മാർച്ചിനെ തടയുന്നതിനും മറ്റുമായി.
രതീഷ, നേരത്തെ ഈ പ്രകടനം നടത്തി. അതിനുശേഷം ആണ് പിറകു വശത്തു കൂടി youthleague പ്രവർത്തകർ KSEB ഓഫീസിലേക്ക് ഓടിക്കയറിയത്. 10ഓളം വരുന്ന പ്രവർത്തകർ സീനിയർ സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് കയറാനുള്ള ശ്രമം നടത്തി. പിന്നാലെ പോലീസ് എത്തി ഇവർ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുന്ന നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നടപടി വേണം എന്നൊരാവശ്യമാണ്, അലംഭാവം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് youthleague ഉന്നയിക്കുന്നത്. അത് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ തന്നെ ഇപ്പോൾ പറയുകയും ചെയ്തു. ഇന്ന് തന്നെ നടപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ സമരവുമായി youthleague എത്തുമെന്ന് പറഞ്ഞു. അത്തരത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം ഈ KSEB ഓഫീസിന് മുന്നിൽ നടക്കുന്നു. പോലീസ് വിന്യാസം അവിടെ ഉണ്ടായിരുന്നു. അതിനിടെയാണ് ആ പ്രവർത്തകർ ഈ പിറകുവശത്ത് കൂടി മുകളിലെ KSEB ഓഫീസിലേക്ക് കയറിയത്. തുടർന്ന് പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പ്രവർത്തകരെ KSEB ഓഫീസിൽ നിന്ന് നീക്കുകയാണ്. ഇന്നലെയാണ് ദാരുണമായ ഒരു സംഭവം കൊല്ലം തേവലക്കരയിൽ, പിന്നാലെ തന്നെ സമാനമായ രീതിയിൽ മലപ്പുറം Kondotty യിലും നടന്നത്. KSEBക്കെതിരെ അത്തരത്തിൽ ആരോപണം നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ ഉന്നയിച്ചു. ഒരു പ്രാഥമിക നടപടിയെങ്കിലും ആ കണക്ഷൻ ഓഫ് ചെയ്യാൻ ഒരു നടപടിയെങ്കിലും KSEB സ്വീകരിച്ചെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ്. വലിയൊരു അലംഭാവം നടന്നു എന്നൊരു ആരോപണമാണ് KSEBക്കെതിരെ ഉയർന്നത്. പിന്നാലെയാണ് ഇത്തരത്തിൽ പ്രവർത്തകർ, youthleague പ്രവർത്തകർ രാഷ്ട്രീയ ആരോപണവുമായി തന്നെ രംഗത്തെത്തിയത്. ഒരു പ്രതിഷേധ സമരവുമായി youthleague എത്തിയത്. ഈ നഷ്ടപരിഹാരം വേണം, ഒപ്പം തന്നെ ശക്തമായ നടപടി ഉദ്യോഗസ്ഥർക്കെതിരെ, കൃത്യവിലോപം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വേണമെന്ന ആവശ്യമാണ് youthleague പ്രവർത്തകർ ഉന്നയിച്ചത്. അതിനിടെയാണ് ഈ മാർച്ചിനിടെ ഇത്തരത്തിൽ youthleague പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറിയത്. ഇവരെ പോലീസ് ഇപ്പോൾ ഇവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കുകയാണ്. youthleague പ്രവർത്തകർ സീനിയർ സൂപ്രണ്ട് ഓഫീസിലേക്ക് ഉൾപ്പെടെ തള്ളിക്കയറാനുള്ള ശ്രമം നടത്തി. അത് പോലീസ് തടയുകയും പ്രവർത്തകരെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും, ഓഫീസിനുള്ളിലേക്ക് കയറിയ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് ഇവിടെ നിന്ന് നീക്കിയിരിക്കുന്നു. രതീഷ്.
ഇപ്പോൾ ആ പ്രവർത്തകരെ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ പോലീസ് നീക്കിയിരിക്കുകയാണ്. വലിയ അനാസ്ഥ അവിടെ KSEBയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് ഷാൻ എന്ന മനുഷ്യന്റെ ജീവനെടുത്തത് KSEBയുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് youthleague പ്രവർത്തകർ അവിടെ വലിയ സമരം നടത്തുന്നത്. kondotty KSEBയുടെ സെക്ഷൻ ഓഫീസാണ്.
youthleague പ്രവർത്തകരുടെ പ്രതിഷേധ പരിപാടിയിൽ സംഘർഷമുണ്ടായിരിക്കുകയാണ് കൊണ്ടോട്ടിയിൽ. kondotty KSEB section ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച youthleague പ്രവർത്തകർ, അവരിൽ ചിലർ KSEBയുടെ ഓഫീസിന്റെ പിൻഭാഗത്ത് കൂടി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഓഫീസിനുള്ളിൽ കടന്നതാണ് കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഓഫീസിനുള്ളിൽ എത്തി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുന്നു. KSEBയുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടായി, ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നത് ഇന്നലെ തന്നെ വ്യക്തമായതാണ്. ലൈൻ കമ്പി രാത്രിയിൽ പൊട്ടി വീണു എന്നവരെ KSEBയെ അറിയിച്ചിരുന്നു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നില്ല. 12 മണിക്ക് ശേഷം, പകൽ 12 മണിക്ക് ശേഷമാണ് മുഹമ്മദ് ഷാ തന്റെ പറമ്പിലേക്ക് ഇറങ്ങിയത്. വൈദ്യുതി ഓഫ് ചെയ്തിട്ടുണ്ടാകും എന്തായിരിക്കും അദ്ദേഹവും കരുതിയിട്ടുണ്ടാകുക. പക്ഷേ അപ്പോഴും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നില്ല. തുടർന്നാണ് ഒരു മരണം സംഭവിച്ചത്. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചത് അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഈ അപകട സ്ഥലത്തേക്ക് ഓടി വരികയും അവരും അപകടത്തിൽപ്പെടേണ്ടതും ജീവൻ നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുമായിരുന്നു. രണ്ട് മരണം ഒരുപക്ഷെ അവിടെ സംഭവിക്കുമായിരുന്നു. അവർ സമീപത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് രണ്ട് മരണം സംഭവിക്കാത്തത് എന്നാണ്. KSEBയുടെ അനാസ്ഥ മൂലം ഒരു ജീവൻ നഷ്ടമായി. അതിൽ വലിയ ബഹുജന പ്രതിഷേധമുണ്ട്. അതിനിടയിലാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധ പരിപാടി സംഘർഷത്തിലേക്ക് നീങ്ങിയത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
രൂക്ഷമായ സമരമാണ് youthleague പ്രവർത്തകർ നടത്തുന്നത്. KSEBയുടെ kondotty സെക്ഷൻ ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറി. പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്.